ബി.ജെ.പി തൃശൂർ നോർത്ത് ജില്ല ഇനി നിവേദിത സുബ്രഹ്മണ്യന്റെ കൈകളിൽ ഭദ്രം. കുട്ടിക്കാലത്തെ രാഷ്ട്രീയത്തിലൂടെ പിച്ചവെച്ചുവന്ന ഇവർ നേതൃത്വ പാടവം കൊണ്ട് കരുത്ത് തെളിയിച്ച വനിതാ നേതാവാണ്. കേരളം മുഴുവൻ അറിയപ്പെടുന്ന ബിജെപി നേതാവാണ് ഗുരുവായൂർ സ്വദേശിയായ നിവേദിത സുബ്രഹ്മണ്യൻ. മികച്ച പ്രഭാഷകയുമാണ്. എൽഎൽഎം, എംബിഎ ബിരുദങ്ങൾ നേടിയിട്ടുള്ള ഇവർ ചാവക്കാട് ബാറിലെ അഭിഭാഷകയാണ്. അടിയന്തരാവസ്ഥ കാലഘട്ടത്തിൽ അമ്മ രാധാ ബാലകൃഷ്ണനൊപ്പം 5 വയസ്സുകാരിയായിരുന്ന നിവേദിതയും ജയിൽവാസം അനുഭവിച്ചിട്ടുണ്ട്. ശബരിമല പ്രക്ഷോഭത്തിന്റെ ഭാഗമായും ജയിലിൽ പോകേണ്ടി വന്നിട്ടുണ്ട്. രണ്ട് തവണ മഹിളാ മോർച്ച സംസ്ഥാന ജനറൽ സെക്രട്ടറി, മഹിളാ മോർച്ച സംസ്ഥാന പ്രസിഡന്റ് എന്നീ സ്ഥാനങ്ങൾ വഹിച്ചിട്ടുണ്ട്. ഇക്കാലത്ത് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രഭാഷണം നടത്തി വാക്ചാതുര്യം കൊണ്ട് ജനമനസ്സുകളിൽ ഇടം നേടി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്ത് തൃശൂരിൽ നടന്ന മഹിളാ സംഗമത്തിന്റെ പ്രധാന സംഘാടകയായിരുന്നു. ഗുരുവായൂർ അസംബ്ലി മണ്ഡലത്തിലും പൊന്നാനി പാർലമെന്റ് മണ്ഡലത്തിലും ബിജെപി സ്ഥാനാർത്ഥിയായി മത്സരിച്ചിട്ടുണ്ട്. അഭിഭാഷക ജോലി തൽക്കാലം മാറ്റിവെച്ച് പാർട്ടിയിൽ സജീവമാകാനുള്ള നീക്കത്തിലാണ്. ഗുരുവായൂർ, കുന്നംകുളം, വടക്കാഞ്ചേരി, ചേലക്കര അസംബ്ലി നിയോജക മണ്ഡലങ്ങൾ ഉൾപ്പെടുന്നതാണ് തൃശൂർ നോർത്ത് ജില്ല. ആദ്യകാല ആർഎസ്എസ് നേതാവ് ബാലകൃഷ്ണൻ നായരുടെയും മഹിളാ മോർച്ച പ്രസിഡന്റായിരുന്ന രാധാ ബാലകൃഷ്ണന്റെയും മകളാണ്. പരേതനായ പടിക്കൽ സുബ്രഹ്മണ്യനാണ് ഭർത്താവ്. അർജുൻ, അശ്വതി, ആതിര എന്നിവർ മക്കളാണ്.